ഇലകളുടെ ഭംഗി കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് ഈ കലാത്തിയ പ്ലാന്റ്സ്. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സിൻ്റെ കംപ്ലീറ്റ് കെയറിങ് ആണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം. Baithul Garden-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ. ഇന്ന് നഴ്സറിയിലൊക്കെ പോയാലും എല്ലാ വീട്ടിലും നമുക്ക് കാണാം. എൻ്റെ അടുത്ത് തന്നെ കുറേ വെറൈറ്റികളുണ്ട്. ഇപ്പോൾ ഒരു 100 രൂപ മുതലാണ് നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് കിട്ടും. 100 രൂപ മുതൽ 150, 200, 250 അങ്ങനെ അങ്ങനെ പല പിന്നെ ഈ പ്ലാന്റ്സിൻ്റെ ഇലകളുടെ ഭംഗിക്കനുസരിച്ചിട്ട് റേറ്റും നമുക്ക് കൂടുന്നത് കാണാം. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം കലാത്തിയ പ്ലാന്റ്സിനെ നന്നായിട്ട് പരിചരിച്ചാൽ മാത്രമേ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നശിച്ചു പോകും. എനിക്ക് തന്നെ ഒരു കലാത്തിയ റോസി ഉണ്ടായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ചെടിയായിരുന്നു കലാത്തിയ റോസി. അതെനിക്ക് നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലെ നിങ്ങൾ നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ്സിനെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ, നന്നായിട്ടെന്ന് വെച്ചാൽ ഇവരെ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ ഇവർ തന്നെ നമ്മളെ അറിയിക്കും. എന്തെങ്കിലും ഒരു ഇലകൾ ചുരുണ്ടു പോകുക, അല്ലെങ്കിൽ ഇലകൾക്ക് മഞ്ഞ നിറം വന്നിട്ട് നമ്മളെ തന്നെ ഇവർ അറിയിക്കും. അപ്പോൾ പെട്ടെന്ന് രോഗം പിടിക്കുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ കലാത്തിയ പ്ലാന്റ്സ്. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സിലെ സൺലൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഇഷ്ടമില്ലാത്തൊരു ചെടിയാണ് ഈ കലാത്തിയ പ്ലാന്റ്സ്. ഇത് നല്ല തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഉണ്ടാവും കേട്ടോ. ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്, ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു തണലുള്ള ഏരിയയിലാണ് ഈ ചെടി വെച്ച് കൊടുക്കേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് പോകണ്ട. നമ്മൾ എത്ര നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഈ ചെടിൻ്റെ ഇലകൾ ഒരു എന്താ പറയുക കരിവാളിപ്പ് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് നമുക്ക് ചീഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ ഇതിൻ്റെ മണ്ണ് ഡ്രൈ ആകുന്ന നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണ് വേണ്ടിയത്. ഇനി വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഇലകൾക്ക് എന്താ പറയുക, ഇലകൾ ചുരുണ്ടു പോകും, മഞ്ഞളിപ്പ് വരില്ല. മഞ്ഞളിപ്പ് വരുന്നത് ഒരുപാട് വാട്ടറിങ് ആകുമ്പോൾ, വെള്ളം ഒരുപാട് ഒഴിക്കുമ്പോഴാണ് മഞ്ഞളിപ്പ് വരുന്നത്. തണ്ട് ചെയ്യുമ്പോഴാണ് മഞ്ഞളിപ്പ് വരുന്നത്, മഞ്ഞ നിറത്തിൽ ഇലകളാകുന്നത്. അല്ലാതെ തീരെ നനവില്ലെങ്കിൽ ഇലകൾ ചുരുണ്ടു പോകും. അപ്പം നമ്മൾ മനസ്സിലാക്കണം ഇതിന് വെള്ളമില്ലാഞ്ഞിട്ടാണ് ഇലകൾ ചുരുണ്ടു പോണത്. അപ്പോൾ സൺലൈറ്റും വാട്ടറിങ്ങിൻ്റെ കാര്യം. പിന്നെ ഇതിൻ്റെ potting mix എന്ന് പറയുന്നത് വെള്ളം വാർന്നു പോകുന്ന potting mix ആണ് ഇതിന് ഏറ്റവും നല്ല കേട്ടോ. അപ്പം വെള്ളം വാർന്നു പോകുന്ന potting mix എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ നമ്മൾ എന്താ ആഡ് ചെയ്യേണ്ടത്, മണൽ ആഡ് ചെയ്യണം അല്ലേ. കൂടുതൽ മണലും ബാക്കി നമ്മൾ കൊക്കോപിറ്റ, മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു potting mix നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടി നല്ല രീതിയിൽ ഒരുപാട് തൈകളൊക്കെ പൊട്ടി വന്നിട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ potting mix എടുക്കുമ്പോൾ അത് കറക്റ്റ് potting mix ആണെങ്കിൽ ശരിയായ potting mix ആണെന്ന് നോക്കിയിട്ട് നമ്മൾ ഈ ഒരു ചെടിക്ക് എടുക്കണം കേട്ടോ. പിന്നെ കലാത്തിയ പ്ലാന്റ്സിന് തണലിഷ്ടമുള്ള പോലെ തന്നെ ഇതിന് ഈർപ്പം ഇഷ്ടമാണ് കേട്ടോ. ഈർപ്പം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഇടയ്ക്ക് നമുക്ക് ഇതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് മിസ്റ്റിങ്, അതായത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇതിന് എന്താ നമ്മൾ വളം കൊടുക്കുക. ഇതിപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു തൈ ഉണ്ടായതാണേ, കണ്ടില്ലേ, നല്ലൊരു കലാത്തിയൻ്റെ ഒരു തൈ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ താനേ ഉണ്ടായതാണ്. താനെയല്ല, ഇതിൻ്റെ എന്തോ തൈയൊക്കെ വീണിട്ടുണ്ടായതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ വളം എന്ന് പറയുന്നത് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയിൽ ഒരുപാട് നൈട്രജൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും ഇതിൻ്റെ ഫ്ലവർ നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ചില കലാത്തിയ പ്ലാന്റ്സിനൊക്കെ നമ്മൾ കാണലുണ്ട് ഫ്ലവർ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ചാണകപ്പൊടി അങ്ങനെയുള്ള എല്ലുപൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതിന് NPK 19 19 19 എന്നുള്ളത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് അത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതിൻ്റെ ലീഫിലൊക്കെ നമ്മളൊന്ന് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം നല്ല കരുത്തോടെ നല്ല ഇതിൽ ഈ ഒരു ചെടി വളരും. പിന്നെ ഇൻഡോറിൽ വെക്കുന്ന കലാത്തിയ പ്ലാന്റ്സൊക്കെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇലകളൊക്കെ ഒന്ന് തുടച്ച് കൊടുത്ത് നല്ല ഭംഗിയാക്കിയാലും നല്ല രസമുണ്ടാവും കേട്ടോ. അത് ഈ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബാക്ക് വശം നല്ലൊരു എന്താ പർപ്പിൾ കളറാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക റെഡിഷ് കളറാണ് ഉണ്ടാകുക അധിക കലാത്തിയ പ്ലാന്റ്സിൻ്റെയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ റീപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെ കലാത്തിയ പ്ലാന്റ്സിൻ്റെ തൈകൾ നമ്മൾ ഒരുപാട് തൈകളാകുമ്പം പെട്ടെന്ന് തന്നെ നമ്മൾ റീപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് ചെറിയൊരു ശ്രദ്ധക്കുറവ് വന്നാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോണ ഒരു ചെടിയാണ് ഈ കലാത്തിയ പ്ലാന്റ്സ്. നിങ്ങൾക്ക് ഈ ചെടികളെ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് മനസ്സിലാക്കാം, കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ വളർത്തിയവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി നട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചെറിയ ശ്രദ്ധക്കുറവുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സ് നഷ്ടപ്പെട്ടു പോകണത് കാണാം. അതുകൊണ്ട് റീപ്പോർട്ടിങ് നമ്മൾ Bougainville പ്ലാന്റ്സൊക്കെ 2 വർഷം കൂടുമ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ പറയുന്നല്ലേ, അതുപോലല്ല കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരുപാട് തൈകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അത് റീപ്പോർട്ട് ചെയ്യുക.